ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ബിഗ് ബോസ് നടക്കുന്നത്? കംപ്ലീറ്റ് കുൽസിതം, എങ്ങോട്ട് തിരിഞ്ഞാലും കുൽസിതം കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ബിഗ് ബോസിനെ ആരൊക്കെയോ ചന്തി കാണിച്ചു എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ ഷാനവാസിന്റെ എവിടേക്കോ Nevin കയറി പിടിച്ചു എന്ന് പറയുന്നു. പിന്നെ റിയാസിനെ നല്ല രീതിയിൽ ഷാനവാസ് എടുത്ത് ഉടുത്തു എന്ന് പറയുന്നു. റിയാസിനെ നല്ല രീതിയിൽ കിട്ടിയിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയെന്ന് മനസ്സിലായി. കാര്യം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം റിയാസിന്റെ ചെറിയൊരു ബൈറ്റ് ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് റിയാസിന് നല്ല രീതിയിൽ കിട്ടി, ഷാനവാസിന്റെ വായിൽ നല്ല പുഴുത്ത തെറിവിളി കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ നമ്പർ വൺ ഇപ്പൊ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ജിസേൽ ബിഗ് ബോസിനെ കുണ്ടി കാണിച്ചു എന്നുള്ളതാണ്. സംഭവം വേറൊന്നുമല്ല, ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോ ഒന്ന് കാണുക. ജിസേൽ അടുക്കളയിൽ നിൽക്കുകയാണ്, ദാണ്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ലെന്നാണ് വിചാരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, സ്കിന്നിന്റെ കളറുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു കോൺട്രവേഴ്സി നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് ഇതൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ശൈലിയെ പറ്റി കുറെ സംഭവങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. ആക്ച്വലി പുള്ളിക്കാരത്തി ഇട്ടേക്കുന്ന ഒരു സ്കിന്നിന്റെ ടെക്സ്ചറിലുള്ള ഒരു ഡ്രസ്സാണ്. പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് വേറെ പലതും ആയിട്ട് തോന്നും. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കുറ്റം പറയാനും പറ്റില്ല. അപ്പൊ ഇതാണ് നമ്മൾക്ക് ഇതിനകത്ത്, എനിക്കിതിനകത്ത് അഭിപ്രായമൊന്നും പറയാനില്ല. അത് എന്തെങ്കിലുമൊക്കെ അവർ കാട്ടിക്കൂട്ടട്ടെ. കാരണം ജിസേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല. ഇതിനേക്കാളും നല്ല സൂപ്പർ ഫോട്ടോസ് പുള്ളിക്കാരത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്. പിന്നെ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്കിൻ ടൈപ്പ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ ഷഡ്ഡിപ്പുറത്താണ് നിന്നാൽ പോലും വലിയ മൈൻഡുള്ള സെറ്റപ്പ് അല്ല. പക്ഷെ മലയാളി പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഇതങ്ങോട്ട് പിടിക്കാൻ സാധ്യതയില്ല. കാര്യം ഫാമിലിയൊക്കെ കാണുന്ന ഷോ ആണെന്നാണെന്നല്ലോ പറയുന്നത്. നമുക്കൊന്നും കുഴപ്പമില്ല, നമ്മൾ കണ്ടു തള്ളുന്നത് മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് ഈ ഒരു സീസൺ ഒരു ഫൺ മൂഡിലേക്ക് പിടിച്ചു പോകുന്നതാണ് നല്ലത്. കാര്യം ഇതിനകത്തൊന്നും അഭിപ്രായം പറയാൻ കൊള്ളൂല, അഭിപ്രായം പറയാൻ പറ്റൂല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ നെവിനും ഷാനവാസും തമ്മിലൊരു മുട്ടൻ അടി അവിടെ നടന്നു. അവർ തമ്മിലുള്ള അടിക്കുള്ള റീസൺ അറിയാലോ. രണ്ടു ദിവസമായിട്ട് ഷാനവാസ് ഒരു ബോംബ് അവിടെ പൊട്ടിച്ചിരുന്നു. ഇന്ന് ആ അടിയുടെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഷാനവാസ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിന്റെ മണിക്കുട്ടനിൽ Nevin കയറി പിടിച്ചു എന്നാണ് ഷാനവാസിന്റെ വാദം. എന്റെ ദൈവമേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഉള്ള കാര്യം പറയാലോ. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് അനീഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജിഷിൻ വരുന്നുണ്ട്, നെവിനെ സപ്പോർട്ട് ചെയ്ത് അക്ബർ ആൻഡ് ടീം വരുന്നുണ്ട്. ഷാനവാസും ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പ് പറഞ്ഞ് നിൽക്കുന്നു, നെവിനും ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പ് പറഞ്ഞാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം ഭയങ്കര ഒരു വേസ്റ്റ് സിറ്റുവേഷനിലോട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു വകുപ്പ്. അപ്പൊ ഷാനവാസ് ജിഷിന്റെ അടുത്ത് പറയുകയാണ്, ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഉള്ളത് ഉള്ളത് പോലെ ഞാൻ മുഖത്ത് നോക്കി പറയും, എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഷാനവാസ് പറഞ്ഞ കാര്യത്തിൽ ഷാനവാസ് നൂറ് ശതമാനം ഉറച്ചവിടെ നിൽക്കുന്നു. അതുപോലെ നെവിനും പുള്ളി പറഞ്ഞ കാര്യത്തിൽ അഞ്ഞൂറ് ശതമാനം അല്ലെങ്കിൽ ആയിരം ശതമാനം ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന കോൺവെർസേഷൻ പൗഡർ റൂമിൽ ആദില, നൂറ, Nevin ഇവരെല്ലാവരും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ Nevin കുറച്ച് കാര്യങ്ങൾ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ Nevin ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്രണ്ട്ലി ടോക്കിൽ എന്തൊക്കെയോ Nevin ഷാനവാസ് അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പുള്ളിക്കാരൻ വേറൊരു തരത്തിൽ അത് വ്യാഖ്യാനിച്ചു എന്നാണ് Nevin പറയുന്നത്. പക്ഷെ ഷാനവാസ് ഉന്നയിച്ചിരിക്കുന്ന കുറ്റങ്ങൾ വേറെയാണ്, എവിടേക്കോ കയറി പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
മാത്രമല്ല Nevin വേറൊരു കാര്യം പറയുന്നുണ്ട്, അയാളെ ഞാൻ പഠിപ്പിക്കും, അയാളുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റി കൊടുക്കും, അയാളുടെ അടുത്ത് അയാളുടെ സോറിയും വേണ്ട, ഒരു മണ്ണാങ്കട്ടം വേണ്ട. Nevin അവൻ പറഞ്ഞ കാര്യത്തിൽ നൂറ് അഞ്ഞൂറ് ശതമാനം ഉറച്ചു നിൽപ്പുണ്ട്. ഇത് കേട്ട് Nevin പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പക്ഷെ അങ്ങയുടെ ചിന്താഗതികൾ തെറ്റാണെന്ന് ഞാൻ പ്രൂവ് ചെയ്ത് കൊടുക്കും. Nevin ഉറപ്പിച്ച് പറയാണ്, ഞാൻ ആ ഒരു തരത്തില് എനിക്ക് ആയിരം ശതമാനം ഉറപ്പാണ്, ഞാൻ ആ ഒരു തരത്തില് അയാളെ അപ്രോച്ച് ചെയ്തിട്ടില്ല. ഷാനവാസും ഉറപ്പിച്ച് പറയുന്നു, നെവിനും ഉറപ്പിച്ച് പറയുന്നു. ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാൻ നമ്മളാണ് ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്. രണ്ടുപേരും നൂറും ആയിരവും പതിനായിരവും ലക്ഷവും പെർസെൻറ്റേജ് ഒക്കെ ഉറപ്പിച്ചാണ് പറയുന്നത്. ലാലേട്ടന്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് ഒരു വിഷമം. കാര്യം ഈ മനുഷ്യൻ ഈ ഒരു ഗതികേട് വന്നല്ലോ, എല്ലാ ആഴ്ചയിലും വന്നിട്ട് ഇമാതിരി അപരാധങ്ങൾ പ്രസന്റ് ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ട് നീ എന്തുവാ കണ്ടേ, നീ അനുമോൾ എന്തുവാ കണ്ടേ എന്നായിരുന്നു. ഈ ആഴ്ച വന്നിട്ട് നീ എവിടാ പിടിച്ചേ, നീ എവിടാ പിടിച്ചേ എന്ന് പറയേണ്ട അവസ്ഥ. ഓഫ്, ശോകം കേട്ടോ. അങ്ങേർക്കൊരിതുണ്ട്, അതുപോലും എനിക്കൊന്നും പറയാനില്ല. എന്റെ ദൈവമേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എല്ലാ ആഴ്ചയിലും. നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം ജിസയിലും ആര്യനും ഉമ്മ വെച്ച കേസ്, രണ്ടാമത് ഒനിയിലും മസ്താനി കയറി പിടിച്ചു എന്ന് പറയുന്ന കേസ്, മൂന്നാമത് അത് ഇനി അടുത്ത അടുത്ത ആഴ്ച വരാനുള്ളതാണ് ആര്യൻ ലവട മുകളിൽ കയറി കിടന്നു എന്നുള്ള സീന്, രണ്ടാമത് ആണ്ട് ഷാനവാസിന്റെ മണിക്കുട്ടനിൽ Nevin കയറി പിടിച്ചു എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് രണ്ടെണ്ണം ഇനി ലാലേട്ടൻ വന്ന് പറയണം, എങ്ങനെ വന്ന് അവതരിപ്പിക്കുമെന്തോ ഇതൊക്കെ. മനുഷ്യനൊരു നാണമാനം ഇല്ലയോ, അങ്ങേർക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലയോ, അതെങ്കിലും ഉമ്മാനെ ഓർക്കണ്ടായോ? ഇങ്ങനെ ഒരു കമ്പി ബോസ് ഞാൻ ഇതുവരെ കണ്ടില്ല. ബിഗ് ബോസ് എന്നുള്ള പേര് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്നുള്ള പേര് മാറ്റിയിട്ട് കമ്പി ബോസ് എന്നോ കുൽസിത ബോസ് എന്നോ ആക്കണം, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസ് എന്നുള്ള പേര് മാറ്റിയിട്ട് കമ്പി വീടെന്നോ കളി വീടെന്നോ എന്തിലൊക്കെ വെക്കണം. സത്യത്തിൽ ആ രീതിയിലുള്ള കോണ്ടന്റ് ആണ് പുറത്തോട്ട് വരുന്നത്. ഇത് കുടുംബത്തോടിരുന്ന് കാണാൻ പറ്റുന്ന ഷോ എന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിലും കുടുംബത്തോടിരുന്ന് കാണാൻ പറ്റാത്ത ഷോ ആയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇജാതി പിറപ്പുകളാണ് അതിനകത്ത് കിടന്ന് നടന്നിക്കൊണ്ടിരിക്കണത്. ഇന്ന് രാവിലെ ആ ഒരു അടി ഉണ്ടാവുന്ന സമയത്ത് കംപ്ലീറ്റ് മ്യൂട്ട് കംപ്ലീറ്റ് മ്യൂട്ട് അടിച്ചാണ് കേൾപ്പിക്കുന്നത്. എന്നിട്ട് ഏറ്റവും അവസാനം ബിഗ് ബോസ് ബസർ അടിച്ച് നിർത്തിയിട്ട് പോയിട്ടാ എങ്ങോട്ടെങ്കിലും ഒക്കെ. നിന്റെയൊക്കെ ഈ കഴപ്പ് സംസാരം കാരണം എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല രീതിയിൽ ബിഗ് ബോസ് ബസർ അടിച്ചിട്ട് പോയേക്കാണ്. സാധാരണ ടാസ്ക് ഒക്കെ നിർത്താൻ വേണ്ടിയാണ് ബസർ അടിക്കുന്നത്, ഇത് അടി നിർത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ബസർ അടിച്ചിട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ മാതിരി അപരാധങ്ങള് ലൈവായിട്ട് അവന്മാർ അവിടെ കേട്ടോണ്ടിരിക്കുകയാണ്. അവന്മാർ ചെവി പൊട്ടിക്കാണും, ഇത് ഏത് ജില്ല ശിവനെ എന്നായിരിക്കും വിചാരിക്കുന്നത്. ഇത് ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇവന്മാർക്കല്ലേ? ഇതെങ്ങനെ നാട്ടുകാരെ കാണിക്കും? ഇതെങ്ങനെ ലാലേട്ടൻ വന്ന് ശനിയാഴ്ച അവതരിപ്പിച്ച് കാണിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ പണി മൊത്തം അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ക്രൂ ക്രൂ മെമ്പേഴ്സിനും ഡയറക്ടേഴ്സിനും ഷോ ചെയ്യുന്ന ലാലേട്ടനും കൊടുത്തോണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും കാണും ഇതുപോലത്തെ അപരാധങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക് അവസ്ഥ. സമ്മതിക്കണം. ഇതാണെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ, ഇതിനകത്തൊരു ഒരു ഒരു പ്രോപ്പറായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് വരുന്നത്. അന്നേരം ഇവർക്ക് വളരെ ന്യൂട്രൽ ആയിട്ട് ഈ ഒരു സാധനത്തിനെ കൈകാര്യം ചെയ്ത് വിടാനേ പറ്റത്തുള്ളൂ. റിയാസ് വന്നതിന്റെ പോയതിന് ശേഷമാണെന്ന് തോന്നുന്നു Nevin this is the right time to educate the people എന്നൊക്കെ ഇവരെടുത്തിരുന്ന് പറയുന്നുണ്ട്. കാര്യം ലവ് വന്നിട്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, എഡ്യൂക്കേറ്റ് എന്റർടൈൻ പിന്നെ വേറെ മാങ്ങത്തടി. എന്നിട്ട് ഇവൻ വന്നിട്ട് ആരെയാണ് എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്? നീ നിന്റെ കമ്മ്യൂണിറ്റിയെ പറ്റി നാട്ടുകാരെ ഇതുവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് ആ കമ്മ്യൂണിറ്റിക്ക് വെറുപ്പ് മാത്രമാണ് അവന്റെ എഡ്യൂക്കേഷൻ ത്രൂ സമ്പാ സമ്പാദിച്ചു കൊടുത്തിട്ടുള്ളത്. നീ എവിടെയാണ് നാട്ടുകാരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുള്ളത്? ഇപ്പം അതിന്റെ ഒരു പാത പിന്തുടർന്ന് വരികയാണ് ഈ പറയുന്ന നെവിൻ. നിന്നോട് ആളുകൾക്ക് ചെറിയൊരു സ്നേഹമുണ്ട്, നീ അവന്റെ പാത ഇല്ല അവന്റെ ഇല്ല വെടലയുടെ പാത പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ നിന്നെ വെറുക്കും ആളുകൾ. ഇപ്പൊ കുറച്ച് ആളുകൾക്കെങ്കിലും നിന്നോട് ഇഷ്ടമുണ്ട്, അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്ടമാണ്. അത് നിന്റെ ആ ഒരു കളിയും ചിരിയും ആ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അല്ലാതെ അവന്റെ കൂട്ട് അപരാധം കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ പൊന്നു മോനെ, നീ ഞാൻ പറയുന്നില്ല, വെറും പാഴല്ല അറുപാഴായി പോവും. നീ എന്താണോ ആ രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. അവൻ വന്നിട്ട് പല അപരാധവും പറയും, അതൊന്നും ഇൻഫ്ലുവൻസ് ആവാൻ നിൽക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്ക്. ഇത് കഴിഞ്ഞിട്ട് നെവിൻ അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. കാര്യം അനീഷ് ഷാനവാസിന് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നെവിൻ അനീഷിനടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു ഇഷ്യൂ കാരണം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അന്നേരം അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഷാനവാസ് പറഞ്ഞ കാര്യത്തിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, അവൻ എൻ്റെ അടുത്ത് ആണയിട്ട് പറഞ്ഞതാണ്, അവന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കുമെന്നാണ് അനീഷ് പറയുന്നത്. അന്നേരം നെവിൻ പറയുന്നൊരു കാര്യം, ഉറ്റ ചങ്ങാതിമാരാകുമ്പം അങ്ങനെ തന്നെ നിൽക്കണം, നല്ല കാര്യം, നിന്റെ വിശ്വാസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷെ എനിക്ക് എൻ്റെ നിരപരാധിത്വം ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കുമെന്നാണ് നെവിനോട് പറയുന്നത്. ഇതിനുശേഷമാണ് ഷാനവാസും അനീഷും തമ്മിൽ വലിയൊരു കോൺവെർസേഷൻ നടക്കുന്നത്. ഈ കോൺവെർസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് ടെൻഷനായി, ഭയങ്കരമായിട്ട് അനീഷ് ടെൻഷനായി. അനീഷ് പറയുന്നത്, ഈ ശനിയാഴ്ചയാണ് നിന്നെ എന്റെ സുഹൃത്താക്കണോ ഇല്ലയോ എന്ന് ഞാൻ തീരുമാനിക്കുന്ന ദിവസം. കാര്യം ലാലേട്ടൻ എപ്പിസോഡിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ശനിയാഴ്ച നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണെങ്കിൽ, നീ ഒരു വഞ്ചകനാണെങ്കിൽ, അല്ലെങ്കിൽ നീ ഒരു വിശ്വസ്തനല്ലെങ്കിൽ നിന്റെ മുട്ടുകാൽ ഇവിടുന്ന് ആദ്യം തല്ലി ഓടിക്കുന്നത് ഞാനായിരിക്കും എന്നാണ് അനീഷ് പറയുന്നത്. അപ്പൊ അനീഷിന് ഭയങ്കര ടെൻഷൻ. കാരണം എന്ന് പറഞ്ഞാൽ അനീഷ് ഒറ്റയ്ക്ക് ഈ ഒരു വീട്ടിലോട്ട് ഗെയിം കളിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അന്നേരം അനീഷ് ലൈഫിലോട്ട് ഇടിച്ചു കയറി ചെന്ന് വളരെ നാച്ചുറൽ ആയിട്ടുണ്ടായ ഒരു റിലേഷൻഷിപ്പാണ് ഈ പറയുന്ന ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. അപ്പൊ അനീഷിന് സ്റ്റിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, ഇവരെ ആ ഹൗസിലുള്ള എല്ലാവരും ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. ഷാനവാസ് ആ കൂടി അതിനകത്ത് വളരെ വിശ്വസിച്ച് കുറച്ച് നാൾ കൂടെ നിന്ന ഒരു വ്യക്തി ഈ ഷാനവാസിനെയാണ്. അപ്പൊ ഷാനവാസ് ഇങ്ങനെ ഒരു കള്ളത്തരം പറയുവാണെങ്കിൽ അനീഷിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും, അനീഷിന്റെ കംപ്ലീറ്റ് ട്രസ്റ്റും ഇവന്റെ മുകളിലുള്ളത് പോകും. അപ്പോ ശനിയാഴ്ചത്തെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് അനീഷ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മനസ്സിലായോ? അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും, നീ പറയുന്നത് കള്ളവാണെങ്കിൽ നീ ഇവിടുന്ന് വീൽ ചെയറിലേ പോകത്തോള്, ആദ്യം തല്ലി ഓടിക്കുന്നത് ഞാനായിരിക്കും എന്നാണ് അനീഷ് അവിടെ പറയുന്നത്. എന്നിട്ട് അനീഷ് പറയാണ്, ഇത്ര കൊല്ലത്തെ മലയാള ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഈ മാതിരി കോണ്ടന്റ് ഒന്നും വന്നില്ല, ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക് വന്നിട്ടില്ല. ശരിയാണ്, എന്തൊക്കെ അപരാധങ്ങളാണ് വരുന്നത്, ഓരോ ആഴ്ചയിലും ഓരോരോ പുതിയ പുതിയ അപരാധങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് തന്നെയാണ് കംപ്ലീറ്റ് അവിടെ ചർച്ച. പുറത്ത് പറയാൻ പറ്റുമോ? ഒരു കാരണവശാലും ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്ത തരത്തിലുള്ള കോണ്ടന്റ്. ഈ സീസണിൽ നിങ്ങൾ എയ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, സീരിയസ്ലി കൊടുക്കണം. അത് കൊടുക്കേണ്ട സമയം എന്നെ അതിക്രമിച്ചു. അത്തരത്തിലുള്ള എയ്റ്റീൻ പ്ലസ് കോണ്ടന്റ് ആണ് പുറത്തോട്ട് വരുന്നത്. ഇതെങ്ങനെ കുട്ടികളെ കാണിക്കാൻ പറ്റും ഈ രീതിയിലുള്ള സാമാനം? പിള്ളേർ വന്നിട്ട് കണ്ടിട്ട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛാ ഷാനവാസ് മാമന്റെ എവിടാണ് നെവിൻ മാമൻ പിടിച്ചത് എന്ന്, എന്തിനാ പിടിച്ചേ, എങ്ങനെയാണ് പിടിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തായി വിരലിട്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. പിള്ളേർക്ക് ഇത് കാണുമ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടാവത്തില്ലേ? ഇമാതിരി ആയിട്ടൊക്കെ പിള്ളേർ വന്നിട്ട് ഓരോ ഡൗട്ട് വെക്കുന്ന തന്തയൊക്കെ ചുമുളി പോത്തേ ഉള്ളൂ സത്യമായിട്ടും. ഇത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ഇത്രയും ക്യാമറയുടെ മുന്നിലാണ് ഈ ഒരു സംഭവങ്ങൾ നടന്നത്. അത് ലാലേട്ടൻ ബിഗ് ബോസും അത് എടുത്തോണ്ട് വരുമെന്നാണ് ഷാനവാസിന്റെ വിശ്വാസം എന്നാണ് ഷാനവാസ് പറയുന്നത്. എടീ ഇതൊക്കെ എടുത്തോണ്ട് വന്ന് എങ്ങനെ കാണിക്കും? ഏ നീ പറഞ്ഞു വെച്ചിട്ട് എങ്ങനെ കാണിക്കും ഇത്? ലാലേട്ടൻ വന്നിട്ട് പറയും പിടിച്ചില്ല പിടിച്ചില്ല. വിശ്വസ് വിഷ്വൽസ് കാണിക്കാൻ പറ്റൂല. വിഷ്വൽസ് കാണിച്ചില്ലെങ്കിൽ ഷാനവാസ് കട്ടക്കേക്കും പിടിച്ചതാ, Nevin ഉം കട്ടക്കേക്കും പിടിച്ചില്ല. അവസാനം ബിഗ് ബോസിന്റെ മുകളിൽ പ്രഷർ ആക്കിയിട്ട് ബ്ലർ ചെയ്ത് കാണിക്കേണ്ടി വരും പിടിച്ചോ പിടിച്ചില്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തോന്നാണ് ഇതൊക്കെ, എന്റെ ദൈവമേ. മാതിരി ഒരു കാട്ടപരാധം സാധനം. കുൽസിത ബോസ് എന്ന് വേണമെങ്കിൽ നമുക്കിനി വിളിക്കാം. അത് കഴിഞ്ഞിട്ട് അനീഷ് ഷാനവാസിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്, ഇതിനകത്ത് തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഷാനവാസ് പിന്നെയും ഉറപ്പിച്ച് പറയുന്നുണ്ട് അങ്ങനെ ഒരവസ്ഥ വരുത്തില്ല, ഇത് നടന്ന കാര്യമാണ്, നൂറ് ശതമാനം ഉറപ്പായിട്ടും എന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഷാനവാസ്. സോ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്കതിലെ എപ്പിസോഡ് കണ്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പൊ ഇമാതിരി കാട്ടപരാധങ്ങളാണ് ഇതിനകത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എപ്പിസോഡിനകത്ത് വരുമോന്ന് പോലും അറിയത്തില്ല, ലൈവ് കണ്ടതിന്റെ പേര് മാത്രമാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലായത്. സോ അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.